ആടാ.
എന്തുകൊണ്ട്?
പറയടാ.
അളിയ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടേ പറ. എനിക്കങ്ങനെ തോന്നി.
ഇല്ലടാ, അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എനിക്ക് ആകുമ്പോഴത്തേനും ഒരു വിഷയമില്ല.
ഉറപ്പാണേ?
ആന്നടാ, ഉറപ്പാ, ഒരു പ്രശ്നവുമില്ല.
ഓക്കെ.
ആഹാ. ഹലോ.
അളിയ, ഞാൻ നിന്നോട് പിന്നെയും ചോദിക്കുക, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിനക്ക് എന്നോട് പറയാം. സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ലടാ, എനിക്ക് വിഷയമൊന്നുമില്ല, എനിക്ക് ഒരു പ്രശ്നവുമില്ല.
ഉറപ്പാണേ?
ഉറപ്പായിട്ടും എനിക്ക് പ്രശ്നമൊന്നുമില്ലടാ.
ശരി, മാട്ടും.
ഓ, എന്തുവാടാ പുല്ലേ?
അളിയ, ഇങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നോട് എനിക്ക് ചോദിക്കണമെന്ന് തോന്നി. നീ എൻ്റെ സുഹൃത്താണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. നിനക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
നിന്നോടല്ലേ പറഞ്ഞേ എനിക്ക് പ്രശ്നമൊന്നുമില്ലെന്ന്?
ഉറപ്പാണേ?
ഉറപ്പാണ്. നീ എപ്പോഴും എപ്പോഴും എന്തിനാ വിളിക്കുന്നേ? എനിക്ക് യാതൊരു പ്രശ്നമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് പറഞ്ഞോളാം. ഒന്ന് വെച്ചിട്ട് പോയടാ.
വെക്കല്ലേ വെക്കല്ലേ. എടാ, എന്നാലേ ഒരു മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ പ്ലാൻ ചെയ്യുമോ? നാളെ ഗ്രീഷ്മയുടെ ബർത്ത്ഡേയാണ്. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ അവളെ വിളിച്ച് വിഷ് ചെയ്യണം, അല്ലേ അവൾ പിണങ്ങും. ഓ, ചെയ്യണടാ, ഒരു പ്രതിസന്ധി ആയത് കൊണ്ടാണ്.
ഓ, പുല്ല്.
ചെയ്യുമായിരിക്കും, അവൻ നല്ലൊരു സുഹൃത്താണ്.